എഴുകുംവയൽ ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ രണ്ടാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി പരിശീലനം നേടുന്ന അഞ്ഞൂറോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
അറിവിനൊപ്പം ആരോഗ്യ സംരക്ഷണവും സ്വയരക്ഷയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. idukki ജില്ലയിലെ നാൽപ്പത്തി ഏഴ് സ്കൂളുകളിൽ നിന്നായി നാനൂറ്റി അൻപതിലധികം കുട്ടികളാണ് പങ്കെടുത്തത്. ചെറിയ പ്രായത്തിലും മെയ്വഴക്കത്തിലൂടെ അതിവേഗതയുള്ള ആയോധന കലാപ്രകടനം കാണികളിലും ആവേശമുയർത്തി. മത്സരങ്ങൾക്ക് ശേഷം നടന്ന അവാർഡ് ദാന ചടങ്ങ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വേളയിൽ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, ഇന്ന് സ്കൂൾ തലത്തിലും കരാട്ടെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് തന്നെ ഇന്ന് നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സ്കൂൾ തലത്തിൽ നാനാ നാനൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കരാട്ടെയുടെ ചാമ്പ്യൻഷിപ്പ് തന്നെ ഇവിടെ നടത്തപ്പെടുന്നത്.
മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് മെഡലുകളും ട്രോഫികളും വിതരണം ചെയ്തു. ഒപ്പം ദേശീയ കായിക താരം ദേവപ്രിയ ഷിബുവിനെയും ആദരിച്ചു. ഷിറ്റോ കരാട്ടെ അസോസിയേഷൻ idukki ജില്ലാ പ്രസിഡന്റ് കോശി മാത്യു ജോസഫ് അധ്യക്ഷപദം അലങ്കരിച്ചു. സീനിയർ ഇൻസ്ട്രക്ടർ ശ്രീഹരി എസ് പിള്ള സ്വാഗതം ആശംസിച്ചു. മുഖ്യ പരിശീലകൻ സുരേഷ് പള്ളിയാടി മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ അഖിൽ വിജയൻ, സച്ചിൻ ടോം, ഡിനിറ്റ് കെ തോമസ്, അജീഷ് മുതുകുന്നേൽ, ജിജോ മരങ്ങാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.